നമ്മൾ WhatsApp ഇൽ ഒരു വ്യക്തിക്ക് അയച്ച message തിരിച്ചെടുക്കാൻ സാധിച്ചെങ്കിൽ എന്ന് നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടാകും. നമ്മൾ ഒരാൾക്ക് അയക്കുന്ന message മാറി മറ്റൊരാൾക്ക് അയച്ച് അബദ്ധം പലർക്കും പിണഞ്ഞിട്ടുണ്ട്. ഇത്തരമൊരു സംഭവത്തിലൂടെ കേരളത്തിൽ ഒരാളുടെ ആത്മഹത്യ ചെയ്ത കേസും ഞാൻ പത്രങ്ങളിലൂടെ വായിച്ചിരുന്നു. നമ്മൾ ഒരാൾക്ക് അയക്കുന്ന ഒരു message edit ചെയ്ത് കറക്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്ക് അയച്ച message അയാൾ കാണുന്നതിന് മുമ്പ് delete ചെയ്യാൻ സാധിച്ചെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്ക് അയച്ച message തിരിച്ചെടുക്കാൻ സാധിച്ചെങ്കിൽ, അത്തരമൊരു ഫീച്ചറുകൾ നമ്മൾ എല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അത്തരം ഫീച്ചർ WhatsApp ഇൻ്റെ അണിയറയിൽ ഒരുങ്ങുന്നു എന്നുള്ളതിൻ്റെ ചില സൂചനകൾ WhatsApp ഇൻ്റെ ഏറ്റവും പുതിയ ബീറ്റ വെർഷനിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ നമ്മുടെ സുഹൃത്തിന് അയച്ച ഒരു മെസ്സേജിൽ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് വലത് സൈഡിൽ ഇതുപോലെ ഒരു മൂന്ന് ഡോട്ട് കൂടി ഇപ്പോൾ കാണാം. ഈ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ edit എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അവിടെ കാണാം. അതായത് നമ്മൾ അയച്ച message edit ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബട്ടണാണ് ആ കാണുന്നത്. എന്നാൽ നമ്മളിപ്പോൾ edit എന്ന് പറയുന്ന ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഒന്നും സംഭവിക്കുന്നില്ല. കാരണം ഇത്തരമൊരു ഫീച്ചർ WhatsApp അവരുടെ സെർവർ സൈഡിൽ ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല. അതിനുള്ള ഒരു ഓപ്ഷൻ അവിടെ നൽകിയിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഈ edit എന്ന് പറയുന്ന ബട്ടൺ അവിടെ തെളിഞ്ഞു വരുന്നത്. പക്ഷേ അതിൽ ക്ലിക്ക് ചെയ്താൽ യാതൊന്നും ഇപ്പോൾ സംഭവിക്കില്ല. എന്നാൽ WhatsApp ഇൻ്റെ പഴയ ഒറിജിനൽ വെർഷനിൽ ഇത്തരമൊരു ഓപ്ഷൻ നിലവിലില്ല. ഞാനിപ്പോൾ അയച്ച ഒരു message ഇതുപോലെ ലോങ് പ്രസ് ചെയ്യുമ്പോൾ വലത് സൈഡിൽ മുകളിലായിട്ട് ആ പറഞ്ഞ മൂന്ന് ഡോട്ടുകൾ കാണാനില്ല. അപ്പോൾ ഇത് WhatsApp ഇൻ്റെ ഏറ്റവും പുതിയ ബീറ്റാ വെർഷനുകൾ മാത്രമേ അത്തരമൊരു ഓപ്ഷൻ കാണാനുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ edit എന്ന് പറയുന്ന കണ്ട ബട്ടൺ നമ്മൾ അയച്ച മെസ്സേജുകൾ edit ചെയ്യാനും delete ചെയ്യാനും അവ റിവോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മൾ അയച്ച message തിരിച്ചെടുക്കാനുമുള്ള ഓപ്ഷനുകൾ നൽകുന്നതിന് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. ഈ പറഞ്ഞ ഫീച്ചറുകൾ കൂടാതെ WhatsApp ഇൽ പുതിയതായി സ്റ്റാറ്റസ് അപ്ഡേറ്റ് എന്ന് പറയുന്ന പേരിൽ ഒരു പുതിയ ടാബ് കൂടി ഉൾപ്പെടുത്തുന്നതായും ഓൺലൈനിൽ പ്രചരിക്കുന്ന ചില ചിത്രങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതായത് നമ്മുടെ സ്നാപ്ചാറ്റ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനുകളിൽ ഇത്തരം ഫീച്ചറുകൾ നേരത്തെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ WhatsApp ഇലെ സുഹൃത്തുക്കൾ അവരുടെ പ്രൊഫൈൽ പിക്ചർ മാറ്റുമ്പോഴും അവർ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുമ്പോഴുമൊക്കെ അത് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു ടാബിൽ പ്രത്യേകമായിട്ട് അത് കാണിക്കുന്നു. ഇപ്പോൾ നമുക്ക് നിലവിലുള്ള സംവിധാനങ്ങളനുസരിച്ച് WhatsApp ഇൽ നമ്മുടെ സുഹൃത്തുക്കളുടെ പ്രൊഫൈൽ പിക്ചർ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണണമെങ്കിൽ ഓരോരുത്തരുടെയും കോൺടാക്ട്സ് എടുത്ത് നോക്കേണ്ട സ്ഥിതിയാണ്. എന്നാൽ ഓരോരുത്തരും WhatsApp ഇലെ അവരവരുടെ പ്രൊഫൈൽ പിക്ചറുകൾ ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് ഇന്ന വ്യക്തി പ്രൊഫൈൽ പിക്ചർ ചേഞ്ച് ചെയ്തു, അല്ലെങ്കിൽ ഇന്ന വ്യക്തി ഇന്ന സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തു എന്ന് കാണിച്ചുകൊണ്ടൊരു പ്രത്യേക ടാബ് WhatsApp ഇൽ ഉൾപ്പെടുത്തുന്നു. അത്തരം ടാബ് WhatsApp ഇൽ ഉൾപ്പെടുത്തിയതിൻ്റെ ചില സ്ക്രീൻഷോട്ടുകൾ ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്.
ഇത്തരം ഫീച്ചറുകളൊക്കെ വാട്സപ്പിൻ്റെ പുതിയ ബീറ്റ വെർഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അത് വാട്സപ്പിൻ്റെ സെർവർ സൈഡിൽ നിന്നും ഇതുവരെ ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല. അത് ആക്ടിവേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ ഈ ബീറ്റ വെർഷൻ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്താലും പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അത്തരം ഫീച്ചറുകൾ WhatsApp ആക്ടിവേറ്റ് ചെയ്യുന്നത് വരെ നമ്മൾ കാത്തിരിക്കുക എന്നുള്ളതാണ്. WhatsApp അത്തരം ഫീച്ചറുകൾ ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഈ വീഡിയോ ചാനലിൽ നിന്നും നിങ്ങളെ അത് അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ തയ്യാറാക്കുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യം മാത്രം, ഈ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അപ്പോൾ ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരുകയും ചെയ്യും. ഈ ചാനലിൽ നിന്നും വീഡിയോ തയ്യാറാക്കി പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ വാട്സപ്പിലേക്കും അത്തരം വീഡിയോകൾ സെൻഡ് ചെയ്ത് തരണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കാര്യം മാത്രം. ഇത് എൻ്റെ WhatsApp നമ്പറാണ്. നിങ്ങൾ എൻ്റെ നമ്പർ സേവ് ചെയ്ത് മൊബൈൽ സൂക്ഷിച്ചതിന് ശേഷം എൻ്റെ ഈ നമ്പറിലേക്ക് ഹായ് എന്നൊരു മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ഞാൻ ആ നമ്പറിലേക്ക് ഈ വീഡിയോകൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ എൻ്റെ ഈ നമ്പറിലേക്ക് WhatsApp മെസ്സേജ് ചെയ്യാം, പ്രശ്നമില്ല, പേടിക്കണ്ട. കാരണം നിങ്ങളുടെ പ്രൈവസിക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ നിങ്ങളെ ഒരു പബ്ലിക് ഗ്രൂപ്പിലേക്കോ ഒന്നും ആഡ് ചെയ്യില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇൻഡിവിജ്വലായിട്ട് തന്നെ ഞാൻ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഓർക്കുക, ഈ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്തിരിക്കണം, എങ്കിൽ മാത്രമേ ഞാൻ അയക്കുന്ന മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.